പോയിന്റ് പട്ടികയിൽ ഒന്നാമതെത്താനുള്ള RCBയുടെ മോഹങ്ങളെ തകർത്തുകൊണ്ട് ഹൈദരാബാദിന് 42 റൺസിന് ഗംഭീര വിജയം. ഹൈദരാബാദ് നേടിയ 231-ന് 6 എന്ന പടുകൂറ്റൻ സ്കോർ പിന്തുടർന്ന ബാംഗ്ലൂർ മികച്ച തുടക്കത്തിന് ശേഷം 189 റൺസിന് ഓൾ ഔട്ടാകുകയായിരുന്നു. 94 റൺസ് എടുത്ത് പുറത്താകാതെ നിന്ന ഇഷാൻ കിഷനാണ് പ്ലെയർ ഓഫ് the match. ഇതോടെ 13 മത്സരത്തിൽ നിന്നും 17 പോയിന്റുള്ള RCB മൂന്നാം സ്ഥാനത്തേക്ക് വീണിരിക്കുകയാണ്. ശേഷിക്കുന്ന അവസാന മത്സരം വിജയിച്ചാൽ പോലും ഇനി RCB ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ എത്തുമോ എന്ന് സംശയമാണ്. മത്സരത്തിൽ ടോസ് നേടിയ RCB എതിരാളികളെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. 4 ഓവറിൽ ഹൈദരാബാദ് സ്കോർ 50 കടന്നെങ്കിലും 34 റൺസ് നേടിയ അഭിഷേക് ശർമ്മ അതിവേഗം പുറത്തായി. അഞ്ചാം ഓവറിൽ ട്രാവിസ് ഹെഡ് കൂടി മടങ്ങിയതോടെ ചെറിയ സ്കോറിൽ ഹൈദരാബാദിനെ തളയ്ക്കാമെന്ന് RCB ആരാധകർ സ്വപ്നം കണ്ടിരിക്കാം. എന്നാൽ ഒരറ്റത്ത് സുന്ദരമായി ബാറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഇഷാൻ കിഷൻ 28 പന്തിൽ നിന്നും അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. നിശ്ചിത 20 ഓവറിൽ 231-ന് 6 എന്ന പടുകൂറ്റൻ സ്കോറാണ് ഹൈദരാബാദ് അടിച്ചു കൂട്ടിയത്. 48 പന്തിൽ 7 ഫോറും 5 സിക്സും സഹിതം 94 റൺസ് നേടിയ കിഷൻ പുറത്താകാതെ നിൽക്കുകയായിരുന്നു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച RCBക്ക് സ്വപ്നതുല്യമായ തുടക്കമാണ് ഓപ്പണർമാരായ കോഹ്ലിയും സാൾട്ടും ചേർന്ന് നൽകിയത്. പവർ പ്ലേ അവസാനിക്കുമ്പോൾ വിക്കറ്റ് നഷ്ടമാകാതെ 72 റൺസ് നേടിയ RCB മത്സരത്തിൽ മുൻതൂക്കം നേടിയിരുന്നു. എന്നാൽ ഏഴാം ഓവർ കോഹ്ലിയുടെ വിക്കറ്റ് ഹൈദരാബാദ് സ്വന്തമാക്കി. 25 പന്തിൽ 7 ഫോറും 1 സിക്സും ഉൾപ്പെടെ 43 റൺസ് കോഹ്ലി നേടിയിരുന്നു. 27 പന്തിൽ നിന്നും അർദ്ധ സെഞ്ചുറി നേടിയ സാൾട്ട് ടീമിലേക്കുള്ള തിരിച്ചുവരവ് ആഘോഷമാക്കി മാറ്റി. പക്ഷേ 11 റൺസ് എടുത്ത് മടങ്ങിയ മായങ്ക് അഗർവാളിന് തന്റെ തിരിച്ചുവരവ് നിരാശയുടേതായി മാറി. 12-ാം ഓവറിൽ സാൾട്ടിനെ പുറത്താക്കി കമ്മിൻസ് മത്സരത്തിൽ ഹൈദരാബാദിന് മുൻതൂക്കം നേടിക്കൊടുത്തു. 32 പന്തിൽ 4 ഫോറും 5 സിക്സും ഉൾപ്പെടെ 62 റൺസായിരുന്നു സാൾട്ട് നേടിയത്. തുടർന്ന് ജിതേഷ് ശർമ്മ, രജത് പടിദാർ സഖ്യം RCBക്ക് പ്രതീക്ഷ നൽകിയ കൂട്ടുകെട്ടുണ്ടാക്കിയെങ്കിലും അനാവശ്യ റണ്ണൌട്ടിലൂടെ പടിദാർ പുറത്തായത് RCBയുടെ വിധി നിർണയിച്ച നിമിഷമായി മാറി. അവസരത്തിനൊത്തുയർന്ന ഹൈദരാബാദ് ബൗളേഴ്സ് ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ചതോടെ 189 റൺസിന് RCB all ഔട്ടായി. 173-ന് 3 എന്ന നിലയിൽ നിന്നാണ് വെറും 16 റൺസ് എടുക്കുന്നതിനിടയിൽ ബാംഗ്ലൂരിൻ്റെ അവസാന 7 വിക്കറ്റുകൾ നിലം പൊത്തിയത്. ഏതായാലും പ്ലേ ഓഫിന് മുമ്പ് തങ്ങളുടെ പോരായ്മകളെ തിരിച്ചറിയാൻ ഈ മത്സരം പ്രയോജനപ്പെടും എന്ന പ്രതീക്ഷയിലാണ് RCB ആരാധകർ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.